ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഒഴിച്ചുകറിയാണ്. ചക്കക്കുരുവും മുരിങ്ങാക്കായും കൊണ്ട് മാങ്ങയിട്ട ഒരു ഒഴിച്ചുകറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് മൂന്ന് മുരിങ്ങാക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വലുതായതുകൊണ്ട് പീസാക്കി വെച്ചതാണ്. അപ്പോൾ ഒരു പത്തിരുപത് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്കക്കുരുവിൻ്റെ തൊലി കള തൊലി കളയുന്നില്ല, പുറം തൊലി. അപ്പോൾ അതിന് അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ഈ ഒരു പിന്നെ ബ്രൗൺ നിറത്തിലുള്ള ഇതില്ലേ, ഇത് കളയരുത് കേട്ടോ. ഇതിൽ നല്ലോണം വൈറ്റമിൻസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതാ ചക്കക്കുരുവെല്ലാം ഞാൻ ഈ ഒരു സൈസിലാണ് റൗണ്ട് റൗണ്ടായിട്ടാണ് മുറിച്ചെടുത്തത്. അപ്പോൾ മുരിങ്ങാക്കായ മുറിച്ച പോലെ നീളത്തിലാണെങ്കിലും വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ മുറിച്ചെടുക്കാം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടം മാതിരി മുറിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒരു ചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ചക്കക്കുരു മുരിങ്ങാക്കായി വെക്കാൻ ആവശ്യമായ ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ വലിയ ചട്ടി തന്നെയാണ് കേട്ടോ എടുത്തത്, അത് നമുക്കത് മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഒരു ടീസ്പൂൺ പിന്നെ ചുവന്ന മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നതാണ് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾക്ക് അതിനാവശ്യമുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർക്കാം. എപ്പം പറയുന്ന പോലെ തന്നെയാണ് ഉപ്പ് നമ്മൾ ശ്രദ്ധിച്ച് ചേർക്കാൻ മറക്കരുത്. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ലാസ്റ്റ് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് അത് വേ വെന്ത് വരാനുള്ള വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചക്കക്കുരു മുരിങ്ങാക്കായും പകുതി വെന്തതിന് ശേഷം മാത്രം നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ മാങ്ങ മുഴുവൻ ഇങ്ങനെ ഒരുമാതിരി ഉടഞ്ഞ പോലെ പോലെ ആയിപ്പോവും. അപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാം ഏറ്റവും ആദ്യം. അപ്പോൾ ഇതാ ചക്കക്കുരുവും പിന്നെ മുരിങ്ങാക്കായും ഒരു പകുതി വേവ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് മുറിച്ച് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതാ ഞാൻ ഒരു ചെറിയ മാങ്ങ എടുത്ത്, നല്ല പുളിയുള്ള മാങ്ങയാണ്, പുറന്തൊലിയോട് കൂടി തന്നെയാണ് മുറിച്ചെടുത്തത്. അപ്പോൾ ചവർപ്പുള്ള പുറന്തൊലി ആണെങ്കിൽ പുറന്തൊലി കളഞ്ഞതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് ഒന്നുകൂടെ അടച്ചു വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾക്ക് അരപ്പിനാവശ്യമായ സാധനങ്ങൾ ഒന്ന് നോക്കാം. അപ്പോൾ അരമുറി തേങ്ങയൊന്ന് ചിരവി എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ ഇതിൽ മഞ്ഞൾപ്പൊടി പറങ്കിപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. അരക്കുന്ന സമയത്ത് ആവശ്യമുള്ളതൊക്കെ ഞാൻ കഷ്ണം വേവിക്കുന്ന സമയത്ത് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്ന പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോഴിതാ ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കായെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. മുരിങ്ങാക്കായ വെന്ത് ഉടഞ്ഞിട്ടൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ തേങ്ങ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. പാകത്തിനുള്ള വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. അപ്പോൾ ഇനി നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വറവിടേണ്ട സാധനം ഒന്ന് നോക്കാം. കാൽ ടീസ്പൂൺ കടുക്, ഒരു വറ്റൽമുളക്, കാൽ ടീസ്പൂൺ ഉലുവ. അപ്പോൾ ഇത്രയുമാണ് ഞാൻ വറവിനെടുത്ത സാധനങ്ങൾ. അപ്പോൾ ഇതാ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ കടുക്, ഉലുവയും വറ്റൽമുളകെല്ലാം വറവായിട്ടുണ്ട്. കറിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ചക്കക്കുരു മുരിങ്ങാക്കായും മാങ്ങയും കൂടിയുള്ള നല്ലൊരു ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിലൊരു കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് നല്ല കൊഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കൂടുതൽ ചാറ് വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറച്ചുകൂടെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.